ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ച് K Sudhakaran. K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഉടൻ ഒഴിയില്ലെന്ന് കെ സുധാകരൻ. തന്നോട് ആരും മാറാൻ പറഞ്ഞിട്ടില്ലെന്നും അങ്ങനെ പറയാത്തിടത്തോളം കാലം മാറേണ്ട ആവശ്യമില്ല എന്നും സുധാകരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും ഡൽഹിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ രാഷ്ട്രീയമാണ് ചർച്ചാ വിഷയമായതെന്നും സുധാകരൻ പറഞ്ഞു. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. അധ്യക്ഷൻ മാറുമെന്ന തരത്തിലുള്ള വാർത്തകൾ ആരാണ് പ്രചരിപ്പിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. പാർട്ടിയിൽ തനിക്ക് ശത്രുക്കളില്ല, എല്ലാവരുമായി നല്ല ബന്ധമാണുള്ളതെന്നും ആരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ തന്നെ തൊടാനാകില്ല എന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. കെ പി സി സി അധ്യക്ഷ പദവി സംബന്ധിച്ച് ഉടനൊരു തീരുമാനം ഹൈക്കമാൻഡ് എടുക്കാനിരിക്കെയാണ് സുധാകരന്റെ ഈ പ്രതികരണം. ഇതോടെ നേതൃമാറ്റം കൂടുതൽ പ്രതിസന്ധിയിലാകും. തനിക്ക് അനാരോഗ്യമില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നത് കോൺഗ്രസിലെ തന്നെ ഒരു ഗ്രൂപ്പ് മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നതാണ്. ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നവരെ മനസ്സിലായിട്ടുണ്ടെന്ന് സുധാകരൻ പ്രതികരിച്ചു. തന്നെ മൂലക്കിരുത്താൻ ശ്രമിക്കുന്നത് സംസ്ഥാനത്തെ ഒരു നേതാവാണ്. എന്നാൽ കോൺഗ്രസിൽ പ്രായമല്ല പ്രാപ്തിയാണ് പ്രധാനം. തനിക്ക് എത്രയോ വർഷത്തെ പാരമ്പര്യമാണ് പാർട്ടിയിലുള്ളത്. താൻ മാറുമെന്ന് കോൺഗ്രസിനുള്ളിൽ പറയുന്നവർ വഷളന്മാരാണെന്നും സുധാകരൻ പറഞ്ഞു. ഇതോടെ തന്നെ മാറ്റാൻ ശ്രമിക്കുന്നവരെ പ്രതിരോധിക്കാൻ സുധാകരൻ നേരിട്ട് രംഗത്ത് വരികയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി അത്ര നല്ല ബന്ധത്തിലല്ല സുധാകരൻ. അതുകൊണ്ട് തന്നെ സുധാകരന്റെ ഒളിയമ്പ് ചെന്ന് കൊള്ളുന്നത് സതീശനിലേക്കാണോ എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാൻ പോകുന്നുവെന്ന ചർച്ച കൊണ്ടുവരുന്നത് തന്നെ തകർക്കാനുള്ള ഗൂഢാലോചനയായി കാണുന്നില്ല. എന്നാൽ അങ്ങനെ ആയിക്കൂടായികയില്ല എന്നും കെ സുധാകരൻ പറഞ്ഞു.